Ayodhya വിഷയത്തിൽ കോൺഗ്രസ് നിലപാട് ദേശീയ കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കി. പാർട്ടിക്ക് ക്ഷണമുണ്ടായിരുന്നില്ല, വ്യക്തികൾക്കാണ് ക്ഷണമുണ്ടായിരുന്നത്. വ്യക്തികൾ പാർട്ടി നേതാക്കളായിരുന്നു, അവർ പാർട്ടിയുമായി ആലോചിച്ചു. അപ്പോൾ അവിടെ അയോധ്യയിൽ നടക്കുന്നത് യഥാർത്ഥത്തിൽ പൊളിറ്റിക്കലായിട്ടുള്ള പരിപാടി. തെരഞ്ഞെടുപ്പിന് മുമ്പ് മതത്തെ രാഷ്ട്രീയവൽക്കരിക്കാനും ആരാധനാലയത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ കേന്ദ്രമാക്കാനുമാണ് BJP ശ്രമിക്കുന്നത്. അങ്ങനെ ചെയ്യുന്ന ഒരു നടപടിയോട് നമുക്ക് യോജിക്കാൻ പറ്റില്ല എന്നാണ് ഞങ്ങളുടെ നിലപാട്. അതാണ് നിലപാട്. കോൺഗ്രസ് നിലപാട് വളരെ കൃത്യമാണ്, ക്ലാരിറ്റിയുള്ള നിലപാടാണ്. മതത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിനോട് ഞങ്ങൾക്ക് യോജിക്കാൻ പറ്റില്ല. NSSന് അവരുടെ അഭിപ്രായം പറയാം, ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ ആരുടെ മീതെ അടിച്ചേൽപ്പിക്കില്ല. അത് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയമായ അഭിപ്രായമാണ്, പൊളിറ്റിക്കലായിട്ടുള്ള അഭിപ്രായമാണ്, ഞങ്ങളെടുത്ത തീരുമാനമാണ്. ഈ രാമൻ അവരുടെ കൂടെ അല്ല, BJPയുടെ കൂടെ അല്ല. ഹേ റാം എന്ന് പറഞ്ഞ് ചുണ്ടനക്കത്തോടുകൂടി മരിച്ചു വീണ ഗാന്ധി മരിച്ചു വീണ ബിർളാ മന്ദിരത്തിൻ്റെ ഇടവഴിയിലാണ് രാമൻ നിൽക്കുന്നത്. ഞങ്ങളുടെ രാമൻ അവിടെയാണ്. BJPയുടെ രാമൻ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ട രാമനാണ്. രാമൻ ഇന്ത്യയിലെ എല്ലാവർക്കും മതവിശ്വാസമുള്ള എല്ലാവരുടെയും ഹിന്ദുമത വിശ്വാസികളുടെ ആരാധ്യ പുരുഷനാണ് രാമൻ. രാമനോടല്ലല്ലോ പ്രശ്നം, അയോധ്യയുടെ അല്ലല്ലോ പ്രശ്നം. പ്രശ്നം ഈ ക്ഷേത്രത്തെയും മതത്തെയും രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാറിൻ്റെ ശ്രമത്തോടാണ് ഞങ്ങൾക്ക് അവിയോജിപ്പുള്ളത്. അത് ഞങ്ങളുടെ നിലപാടാണ്, പൊളിറ്റിക്കലായിട്ടുള്ള നിലപാട്. ഞങ്ങൾ ആലോചിച്ചെടുക്കുള്ളൂ ഞങ്ങൾ പറഞ്ഞില്ലേ.
ഈ BJP Lok Sabha തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത് കണ്ടാണ് BJP അത് രാഷ്ട്രീയ ആയുധമാക്കുകയാണ്, രാമനെതിരാണ് കോൺഗ്രസ് എന്നുള്ള പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞു.
രാഷ്ട്രീയ അതായിക്കോട്ടെ. 4 ശങ്കരാചാര്യന്മാർ മഠാധിപതികൾ ഇത് രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവരെ BJP എതിർക്കുമോ? 4 മഠങ്ങളിലെ, ഇന്ത്യയിലെ 4 ശങ്കരാചാര്യർ, മറ്റേ ആദിശങ്കരാചാര്യരുടെ പിന്മുറക്കാരായിട്ടുള്ള അദ്ദേഹം സ്ഥാപിച്ച 4 മഠങ്ങളിലെ മഠാധിപതികളായ 4 ശങ്കരാചാര്യന്മാരും പറഞ്ഞിരിക്കുന്നത് BJP ഇത് രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്നാണ് ഗവൺമെന്റ്. മനസ്സിലായില്ലേ? അപ്പൊ ജനങ്ങൾക്കും ഹിന്ദു സമൂഹത്തിനത് ബോധ്യം വന്നിട്ടുണ്ട്. ക്ഷേത്രത്തിൽ പോകുന്നതല്ലല്ലോ പ്രശ്നം. ക്ഷേത്രത്തിൽ വിശ്വാസികൾക്ക് പോവാം, ക്ഷേത്രത്തിൽ ഏത് വിശ്വാസികൾക്കും പോവാം. പക്ഷെ ഈ ചടങ്ങ് രാഷ്ട്രീയവൽക്കരിക്കുകയാണ്. അതാണ്.
ഒറ്റ ക്ലാരിറ്റി കൂടി വരുത്താൻ, ആ നിയമസഭാ സമ്മേളനത്തിന്റെ തീയതി ഇപ്പോൾ നിശ്ചയിച്ചിട്ടുണ്ടല്ലോ. ആ തീയതി എന്തെങ്കിലും തരത്തിൽ ഈ KPC നടത്തേണ്ട ജാഥയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും തടസ്സം ചെയ്തതാണോ അങ്ങനെ തോന്നുന്നു?
അല്ല, ഞങ്ങൾക്കൊരു അസൗകര്യം, അതുകൊണ്ട് ഉണ്ടാകുന്നൊരു അസൗകര്യം ഞങ്ങൾ സ്പീക്കറെയും പാർലമെന്ററി കാര്യമന്ത്രിയും സംസാരിച്ചിട്ടുണ്ട്. അവരത് സംസാരിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞിരിക്കുന്നത്.